അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമായി പോണുണ്ട്. ഇന്നും നമ്മളെ കുടുംബത്തിലെ രണ്ടാൾ ഹായ് പറഞ്ഞാ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മുഹസിന മഞ്ചേരി, അതുപോലെ തന്നെ അജു, രണ്ടാളോടും ഹായ്. നിങ്ങൾ ഇന്ന് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു വെണ്ടക്കപ്പുളി ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെറൈറ്റി ആയൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ പറ്റിയിട്ടുള്ള നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതണം. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ മനസ്സിന് വല്ലാത്ത സന്തോഷമാണ്. അപ്പം നമ്മളിതാ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. വന്ന പാട് ഇതാ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഷാലൂനും മോനൂനും ചായ കൊടുക്കട്ടെ. പിന്നെ ഇന്നലത്തെ ലേശം മീൻകറി ഉണ്ട് കേട്ടോ, അതൊന്ന് ചൂടാക്കും വേണം. ഇന്ന് നൂൽപുട്ട് ചുടണച്ചിട്ടാണ്. നൂൽപുട്ടൊക്കെ നല്ല രസമാണല്ലോ മീൻകറി. തേങ്ങയും പഞ്ചസാരയും തിന്നണ്ടോൾക്ക് അത് അങ്ങനെയും തിന്നാ. അപ്പം ഞാനൊന്ന് ആറ്റി കുറുക്കിയിട്ട് ഷാലൂനില്ല എടുത്തും വെക്കട്ടെ, മോനുവിലില്ല ഒന്ന് ചൂടാറ്റി കൊടുക്കട്ടെ കേട്ടോ. ഷാലു നീച്ചുമ്പത്തിന് ഇത് പാകത്തെ ചൂടാവും. പിന്നെ ഈ ഹോർലിക്സും റസ്കൊക്കെ നിറഞ്ഞ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. വല്ലാതെ മധുരം ഇടാൻ പറ്റൂല എന്നുള്ളൂ. വല്ലാതെ മധുരം ഇട്ടാൽ ഒരു വലിയൊരു രസം ഉണ്ടാവില്ല. അങ്ങനെ ഞാനിതാ ഷാലൂനില്ലേ മാറ്റി കൊടുത്തിട്ടുണ്ട്. മോനൂനുള്ള ഒന്നിങ്ങനെ ഇതാക്കുകയാണ് കേട്ടോ, ചൂടാറ്റുകയാണ്. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ലേസം ചോന്നുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെറുള്ളിക്കൊന്നും വില ഇല്ലല്ലോ, വെളുത്തുള്ളിക്കാണ് ഈ പൊന്നിൻ്റെ വിലയാണേനും. അപ്പം ഞാൻ വെണ്ടയ്ക്കും ചോന്നുള്ളി ഇട്ടുങ്ങാണ്ടാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തോല് ഒളിച്ചണം. അപ്പം ഞാൻ ഈ എ ഫ്രഷ് കുടിക്കുകയും ചെയ്യാം, ഇതൊക്കെ നേരാക്കി കൊണ്ടും വേണം. പിന്നെ വെണ്ടക്ക ഞാൻ ഇന്നലെ നുറുക്കിയേക്കാൻ മറന്നിട്ടോ. ഞാൻ എന്താ ചെയ്യല് വെച്ചിട്ടാ വെണ്ടക്കയൊക്കെ ആ കറി വെക്കുമ്പോൾ നമുക്ക് നുറുക്കിങ്ങാണ്ട് കഴുകാൻ പറ്റൂലല്ലോ. നുറുക്കണേൻ്റെ മുന്നേ വെണ്ടക്ക കഴുകണം. അപ്പോൾ അതൊന്ന് കഴുകിയിട്ട് വെള്ളം നല്ല വാരണം. കാരണം എണ്ണയിൽ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. അപ്പം അല്ലെങ്കിൽ കോട്ടൺ ശീലയിൽ തുടച്ചെടുക്കാൻ നല്ലൊരു അടിപൊളി വെണ്ടക്ക കറിയാണ്. അങ്ങനെ ഞാൻ അതൊക്കെ മാറ്റി വെച്ചിട്ട് നൂൽപുട്ടിനുള്ള പൊടി കുഴക്കട്ടെ. ചായക്ക് കടി നൂൽപുട്ടാണ് ഞാൻ പറഞ്ഞില്ലേ. അപ്പം ഞാൻ അതിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് എളുപ്പം ഒന്നും ഇങ്ങോട്ട് കുഴക്കാനുള്ളൂ, കൈ വെച്ച് കുഴക്കൊന്നും വേണ്ട. നല്ല തിളച്ച വെള്ളത്തിൽ പാർന്നുകാണ്ട് പൊടിയൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനി മയം കിട്ടണില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ലേശം വെളിച്ചെണ്ണ പാടെ പാർന്ന് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ ഒരടുപ്പത്ത് ലേശം വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ്റും കൂടെ അടുപ്പത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിടക്ക് ഇതാ ഏ ഫ്രഷ് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കൂടി കഴിയുമ്പോഴത്തേന് എല്ലാം നേരായി കിട്ടും ചെയ്യുമല്ലോ. നമ്മൾ കുടിച്ചാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് നേരം തന്നെ പോവില്ല. അപ്പോൾ ഇടക്കും തലക്കും ഇങ്ങനെ നുറുക്കും ചെയ്യുക. ഏ ഫ്രഷ് ചൂടാറുന്നതിനനുസരിച്ച് കുടിച്ചും ചെയ്യാമല്ലോ. അങ്ങനെ ചോറ് ലേശം ഇന്നലത്തെ ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഒന്ന് തിളപ്പിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എന്തത് നമുക്ക് ലേശം ഉപ്പേരി വെക്കണം കേട്ടോ. ഉപ്പേരി വെക്കാൻ ഞാൻ ഓർമ്മയില്ലാതെ എണ്ണയൊക്കെ അങ്ങോട്ട് പാർന്നു കേട്ടോ. അതിലിടക്ക് നമ്മൾ ചോറിനുള്ള വെള്ളം തളിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതങ്ങനെ ഇട്ടതിൻ്റെ ശേഷം ഞാൻ ഇതിൽ നിന്ന് ലേശം എണ്ണ അങ്ങോട്ട് എടുത്ത് മാറ്റണ്ട. അപ്പോൾ ഉള്ളി തോനെ ഇടുക, ഇതിലേക്കൊന്നും തോനെ എണ്ണ വേണ്ടല്ലോ. എങ്ങനായാലും നമ്മളെ ശരീരത്തിന് വല്ലാതെ എണ്ണമക്കൊന്നും ചെല്ലണ വലിയ ശരിയല്ല. അപ്പം അങ്ങനെ പാകത്തിന് എണ്ണയൊക്കെ മുക്കി വെച്ചിട്ട് ഇതാ ബാക്കിയുള്ള എണ്ണയിൽ ഇത് പെരുക്കില്ല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒരു കയ്യിൽ വെള്ളം പാർന്നുങ്ങാണ്ട് അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. തോനെ വെള്ളമൊന്നും പാരണ്ട, പയറിൻ്റെ മാതിരിയല്ല കേട്ടോ, ഇതിൽ തന്നെ ഉണ്ടാവും വെള്ളം കേട്ടോ. അങ്ങനെ അത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് കിട്ടട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മുറ്റൊക്കെ അടിച്ച് വന്നപ്പത്തിന് ഞമ്മ ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. അത് മാങ്ങി വെച്ചിട്ട് ഇതാ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിഞ്ഞ് അത് തീയാണ്ട് ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ശാലൂവിന് മദ്രസ്ക്കൊന്ന് ആക്കി കൊടുക്കണം. അപ്പോൾ എനിക്ക് ചായ കൊടുക്കട്ടെ, എന്നിട്ട് ഓനെ കൊണ്ടാക്കി കൊടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഓനെ കൊണ്ടാക്കലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ നൂൽപുട്ട് ചുടാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ കടിയൊക്കെ ആകുമ്പോൾ വലിയ പരാതി ഉണ്ടാവില്ല. നമുക്ക് എന്താ വെച്ചാൽ ചപ്പാത്തി പൂരി അങ്ങനത്തെ കടിയൊക്കെ ചുട്ടാൽ ഭയങ്കര പരാതിയാണ് കേട്ടോ. ഒരാൾക്ക് പറ്റിയാൽ ഒരാൾക്ക് പറ്റൂല. അപ്പം അത് നല്ല മയമുണ്ട്. നമുക്ക് ഈ നൂൽപുട്ടൊക്കെ ശരിയായെന്ന് ഇങ്ങനെ പീച്ചുമ്പോൾ തന്നെ അറിയാം കേട്ടോ. എത്ര പീച്ചാലും ഇങ്ങോട്ട് പോരൂല. ഇത് നല്ല മയത്തിൽ പോരുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ തോനൊന്നും ചുടണ്ട കേട്ടോ. ഞാനൊരു ഒന്നര നായി പൊടി എടുത്തുങ്ങാണ്ട് കുഴച്ചിക്കാണ്. ഒരു രണ്ടെണ്ണമൊക്കെ ചിലപ്പം ബാക്കി ഉണ്ടാവും കേട്ടോ. അതെങ്ങനെ ആയാലും ഞാൻ വൈകുന്നേരത്ത് തിന്നും. അല്ലെങ്കിൽ ശാലും മോനൊക്കെ സ്കൂളിൽ തന്നാൽ ഓൾക്ക് തിന്നാൻ കൊടുക്കട്ടെ ചെയ്യാം. അങ്ങനെ അങ്ങനെ നൂൽപുട്ട് ഏകദേശം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുമ്പോഴാണ് നമ്മളെ ചോറ് ഇവിടെ വെന്തിട്ടുണ്ടോ. ഈ റേഷൻ കടയത്തെ അരിയാകുമ്പോൾ എന്താ ഉള്ളത് വെച്ചിട്ടാ പാകത്തെ വേവിന് ഇങ്ങോട്ട് ഊറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് തിന്നാലങ്ങോട്ട് പോവില്ല. എനിക്കാണെങ്കിൽ ഒരു തളം ഇങ്ങോട്ട് ഏറിയിട്ടുണ്ടെങ്കിൽ ചോറിനെ തിന്നാൽ പൈപ്പ് മാറൂല കേട്ടോ. അതിൻ്റെ ശേഷം ദാ ഞാനൊരു ചട്ടി വെച്ചിട്ട് നല്ലൊരു ചമ്മന്തി അരക്കാനാണ്. അപ്പോൾ ഉണക്കമുളക് ആദ്യം ലേശം വെളിച്ചെണ്ണയിൽ ഇങ്ങോട്ട് വറുത്തെടുത്തിട്ട് നമ്മൾ ഈ ഉണക്കത്തളേനൊക്കെ അങ്ങോട്ട് കരഞ്ഞിട്ട് ഇതൊന്നൊരു നിസാരാക്കി തള്ളരുത് കേട്ടോ. എത്ര ഉണക്കൽ മീൻ കൊടുന്നാലും ഒരു രണ്ട് മൂന്നാല് തലയൊക്കെ നമ്മളെ പെരയിലൊരു കവറ് കെട്ടിങ്ങാണ്ട് ഒരളക്കിൽ അങ്ങോട്ട് ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ അത്യാവശ്യ നിലയിൽ നമുക്കിത് ഇങ്ങനെ അരക്കാട്ടോ. ഇന്നൊരു കൂട്ടാനൊന്നുമില്ല, ഇന്ന് വെണ്ടക്ക കറി മാത്രമേ ഉള്ളൂ. അപ്പം ഞാനൊന്ന് തൊട്ട് കൂട്ടാൻ എന്തേലും ചൊടിക്ക് വേണമല്ലോ. അപ്പോൾ ഒരു ചമ്മന്തി അരക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, തളേൻ്റെ തലയേട്ടോ ഇനി വറുത്തെടുക്കണത്. അപ്പം അതിൻ്റെ ഒരു മണ്ടഭാഗം ഉണ്ടായിരുന്നു. അപ്പം തോനെ മീനൊന്നും പറ്റൂല. ഈ ഒരു ചെറിയൊരു പൊട്ട് മീൻ നമ്മൾ എണ്ണയിൽ വറുത്തെടുത്തിട്ട് ആ എണ്ണയ്ക്ക് തന്നെ അതാ ഒരു വെല്ലുള്ളി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞമ്മക്കൊക്കെ എത്രത്തോളം ചമ്മന്തി വേണോ അതിനനുസരിച്ച് നമ്മൾ ഉള്ളി കൂട്ടുക. അതുപോലെ തന്നെ പുളിങ്ങി ഉണക്കമുളകും ഒക്കെ കൂട്ടിയാൽ മതി കേട്ടോ. പിന്നെ ചെമ്മീനൊന്നും വേണ്ട, ഞാനൊരു ഉണക്കത്തളേൻ്റെ തല അല്ലെങ്കിൽ മാന്തളോ എന്തേലൊക്കെ മതി. അങ്ങനെ ഞാനിതാ ഉള്ളി ഏകദേശം വാടലായിട്ടുണ്ട്. വല്ലാതെ ഇങ്ങോട്ട് വാടരുത് കേട്ടോ, അല്ലെങ്കിൽ പച്ചുള്ളി ഇടരുത് കേട്ടോ. പച്ചുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കട്ടിപ്പേക്കാരം. അപ്പോൾ അതും പുളിങ്ങി എല്ലാതും പാടത് മിക്സിയിലടിച്ചിട്ട് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് നല്ല അങ്ങോട്ട് അരച്ചെടുക്കട്ടോ. അരച്ചെടുത്തിട്ട് ഇതാ ഈ പരുവത്തിൽ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി മീനില്ലെങ്കിലും ഞങ്ങൾക്ക് പരാതിയില്ല കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ് ചമ്മന്തി. ഒരു ചൊടിക്ക് കൂട്ടാനല്ലേ ഞമ്മക്ക് വേണ്ടത്. അപ്പം നമ്മളെ ചമ്മന്തി എങ്ങനെയുണ്ട്? അപ്പം ഇങ്ങനെ വെറൈറ്റിയായ ചമ്മന്തി ഇന്നാളിട്ടിട്ട് ഇതുപോലെ ആരൊക്കെ ഉണ്ടാക്കിയിട്ട് കമൻറ്റൊക്കെ എഴുതിയിരുന്നു. അപ്പം ഞമ്മക്ക് നല്ല സന്തോഷമായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിൻ്റെ ശേഷം ഇതാ ഞാൻ മോന് വന്നപ്പോൾ ഓനിക്ക് ചായ എടുത്ത് കൊടുത്തതിൻ്റെ ശേഷം ഇനി ചോറാക്കട്ടോ. അപ്പം ഇന്നിതാ ഓനിക്ക് നല്ല അടിപൊളി കൂട്ടാനാണ്. സ്കൂൾക്കൊക്കെ ചമ്മന്തി കൊണ്ടുപോകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റിന് ഈ വെളിച്ചെണ്ണയൊക്കെ ഒറ്റിച്ചിട്ട് ആ പാത്രത്തിൽ ലേശം ഉപ്പൊക്കെ ഇട്ട് അതിൻ്റെ മേലെ ലേശം ചമ്മന്തിയും അതുപോലെ ഉപ്പേരി എന്തായാലും വേണ്ടില്ല അതൊക്കെ ഇട്ടിട്ട് ഉച്ചക്ക് ഉണ്ടാവും ചോറ് തിന്നണ നേരത്ത് വട്ടപ്പാത്രം തുറക്കുമ്പോൾ ഒരു മണം വരാനൊരു പ്രത്യേക മണമാണല്ലോ. നമ്മൾ സ്കൂളിൽ പഠിച്ചതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. അങ്ങനെ മോനൂനില്ല ചോറ് പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി അതൊരു കവറിലിട്ട് കൊടുക്കട്ടെ കേട്ടോ. കവറിലിട്ട് കൊടുക്കണ എന്താ വെച്ചാൽ ഇത് ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ബസ്സിലൊക്കെ തിരക്കല്ലേ കാരണം. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിങ്ങാണ്ട് വട്ടപ്പാത്രം തുറക്കുച്ചിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കണത് കേട്ടോ. ഇങ്ങനെ ഒരു വട്ടം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ വെണ്ടക്കൊക്കെ കഴുകി വെച്ചതായിരുന്നു. എന്നാലും ലേസീച്ചൊക്കെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കോട്ടൺ തുണി എടുത്തുങ്ങാണ്ട് തുടച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ പരുവത്തിൽ വെട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അടുപ്പൊക്കെ ഒഴിഞ്ഞപ്പോൾ അതാ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുക. അതിൽ നമുക്ക് വെണ്ടക്ക ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. വെണ്ടക്ക ഈ കൊഴുകൊഴേനാവണേനാണ് നമ്മൾ ആദ്യം വെണ്ടക്ക വറുത്തെടുക്കണത്. വറുത്തെടുക്കുമ്പോൾ ലേശം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല അങ്ങോട്ട് മുരിക്കനെ വറക്കണ്ട കേട്ടോ. ആ പശ പോണ അതുവരെ വറുത്തെടുക്കുക. അതാ അപ്പം ഞാൻ ആ എണ്ണയിൽ തന്നെയാണ് ഇനി ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ പോണത്. അപ്പം നമ്മൾ എണ്ണ കണ്ടില്ലേ, ആ എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കട്ടോ. അത് ഇങ്ങോട്ട് പൊട്ടി പൊരിയുമ്പോൾ ഞമ്മക്ക് ഞമ്മക്ക് വെളുത്തുള്ളി ഇടണം കേട്ടോ. അപ്പം ഉലുവയും കടുകും നല്ല പൊട്ടണം കേട്ടോ. കടുക് പൊട്ടിയാലും ഉലുവ പെട്ടെന്ന് അങ്ങോട്ട് പൊട്ടൂല. അപ്പം ഞാനിതാ വെളുത്തുള്ളി തോനൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. വെളുത്തുള്ളി ഒന്നും തോനിട്ടാൽ മുതലാവൂല. അതിൻ്റെ ശേഷം ഞാനിതാ ചോന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോന്നുള്ളി ഇട്ടപ്പോൾ ചട്ടി നല്ല പുകയുന്നുണ്ട്. അത് എന്താ വെച്ചാൽ നമ്മൾ ആ പണ്ടൊക്കെ വറുത്തെടുത്തില്ല, അതുകൊണ്ടേക്കാരം. അതൊക്കെ ഇനി എണ്ണയിൽ ഇങ്ങനെ കടന്ന് ശരിയായി ആ ഉള്ളിമ്മയൊക്കെ പിടിച്ചുമ്പോൾ ശരിയായിക്കോളൂ കേട്ടോ. കണ്ടില്ല നിങ്ങൾ? അങ്ങനെ ഉള്ളി നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചതിൻ്റെ ശേഷം രണ്ട് മൂന്നാല് തക്കാളി നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം. നല്ല പൂത്ത തക്കാളി എടുക്കുക കേട്ടോ, അതാണ് നല്ലത്. അപ്പം ഞാനിതാ മിക്സിയിൽ നല്ലൊന്ന് അടിച്ചെടുക്കട്ടെ. അങ്ങനെ അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇത് ഉള്ളിയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. അപ്പം ഞാൻ അയിക്കൊന്ന് അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലേശം വെള്ളമൊക്കെ പാർന്നിട്ടാണ് ഞാൻ തക്കാളി ഒന്ന് അടിച്ചെടുത്തിട്ടുള്ളത്. വെള്ളം പാരൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ മിക്സിക്ക് അനുസരിച്ചല്ലേ നമുക്ക് ചിജാൻ പറ്റുള്ളൂ. അങ്ങനെ തക്കാളി നല്ലോണം വാടണം കേട്ടോ. അതിൻ്റെ ശേഷമാണ് ഞാൻ മസാല ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്നര സ്പൂണ് മുളകും പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെച്ചിട്ട് അതും എണ്ണയിൽ നല്ല മസാലയുടെ പച്ചമണമൊക്കെ പോവോളം വറുത്തെടുത്തു.
എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഈ മസാലയിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് കുഴച്ചെടുത്തിട്ട് നമുക്ക് പുളിയാണ് കേട്ടോ ഇനി പാർന്ന് കൊടുക്കേണ്ടത്. അപ്പം നിങ്ങൾ അങ്ങനെ പുളി പാർന്ന് കൊടുത്തു. വെള്ളവും ഉപ്പൊക്കെ പാകത്തിനാക്കിയിട്ട് ഒന്ന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മൂടി വെച്ചിട്ട് കത്തിച്ചണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ തുറന്ന് വെച്ച് കത്തിച്ചതിനെക്കാട്ടും എത്രയും നല്ലതാണ് മൂടി വെച്ചാൽ പെട്ടെന്ന് നമ്മളെ മസാലയൊക്കെ വെണ്ടക്കമ്മ നല്ല പിടിച്ച് കിട്ടും. അങ്ങനെ ഞാൻ പാത്രമൊക്കെ മൂറി അവിടെ ശരിയാക്കി വന്നപ്പത്തിന് നമ്മളെ വെണ്ടക്കക്കറി നല്ലോണം തിളക്കണ നല്ലൊരു മണമാണ്. ഉലുവി മുളകും പൊടി മല്ലിപ്പൊടിയുടെ ഒക്കെ എല്ലാതിൻ്റെയും പാടെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ മതി. അപ്പം നമ്മൾ വേപ്പിൻ്റെ ഇല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മൾ വേപ്പിൻ്റെ ഇല ഇല്ലാതെയാണ് കറി വെക്കണത്. ഇനി വേപ്പിൻ്റെ ഇല ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഇട്ട് കൊടുത്തോളുണ്ട്. അങ്ങനെ അടുക്കള പണി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വീതനൊക്കെ തുടച്ച് എല്ലാതും ഇതെടുത്ത് വെക്കണു. അപ്പം നമ്മൾ എന്ത് ചെയ്യട്ടെ, നമ്മളെ നൂൽപുട്ട് കണ്ടില്ല നിങ്ങൾ, നല്ല മയമുണ്ട് കേട്ടോ നൂൽപുട്ട്. അതിൻ്റെ ശേഷം ഞാൻ എല്ലാതും എടുത്ത് വെച്ചിട്ട് ഇനി ഒന്ന് കാണിച്ച് തരട്ടെ. ഒന്ന് തോനെ കൂട്ടാനൊന്നുമില്ല. മീൻ പൊരിച്ചതില്ലെങ്കിൽ തന്നെ ചോറ്റിക്ക് ഒരു കൂട്ടാനും ഇല്ലാത്ത മാതിരിയാണ്. അതിനാണ് നല്ല ചൊടിയിലൊരു ചമ്മന്തി അരച്ചിക്കണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കണ ഏകദേശം ചമ്മന്തിയൊക്കെ നമ്മളെ കുടുംബങ്ങൾ ഉണ്ടാക്കണുണ്ട്, കമൻറ്റ് എഴുതുന്നുണ്ട്, സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നേ ഞാനൊരു കയ്പ്പക്കപ്പുളി വെച്ചിരുന്നു, അതൊക്കെ നല്ല കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് അതുപോലൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷം നിങ്ങൾ കമൻറ്റ് എഴുതണം. നിങ്ങളെ കമൻറ്റ് കാണുമ്പോൾ മറ്റുള്ളവർക്കും പാടെ അതൊരു പ്രചോദനം ആയിക്കോട്ടെ. അപ്പോൾ ചോറും കൂട്ടാനൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്കക്കറിയൊക്കെ ഞാനൊരു പാത്രത്തിൽ കൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഒക്കെ അതാത് സമയത്ത് തന്നെ അതാത് സ്ഥാനത്തേക്കാണ് വെക്കുക കേട്ടോ നല്ലത്. പിന്നെ നമ്മളൊരു മടിച്ചിയോളാവും. അതാ അപ്പം ഞാൻ എല്ലാതും ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. വീതനൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചെയ്യാന്നൊരു തോന്നലാണ്. അപ്പം ഞാൻ എങ്ങനെ ചെയ്താലും നമുക്ക് എന്താ വെച്ചിട്ടാ ഒരു സമാധാനമാണ്, മനസ്സിനൊരു സന്തോഷമാണ്. ഇനി അഥവാ ആരെങ്കിലുമൊക്കെ അടുക്കളയ്ക്ക് കയറി വന്നാലും നമുക്കൊരു വഷളത്തരൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ എന്ത് ചെയ്തു, ലേസം ചീനമുളക് ഉണ്ട് കേട്ടോ കൊടുന്നിട്ട്, മറന്നതാണ്, കുറച്ച് ദിവസം ആയിക്കോണ് കൊടുന്നിട്ട്. അപ്പോൾ അത് ഉണക്കി പൊടിച്ച് വെക്കാനാണ് മീൻ പൊരിച്ചുമ്പോഴൊക്കെ ഇടാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇനി ഞങ്ങളെല്ലാവരും ചായ കുടിച്ചാണ്. അപ്പം നമ്മളെ വീഡിയോക്ക് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് എഴുതാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.